എൻ്റെ പൊന്നോ, എന്താലേ ചൂട്! നല്ല പൊള്ളുന്ന ചൂടിലും നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ നമ്മുടെയൊക്കെ ദാഹവും വിശപ്പും ഒരുപോലെ മാറി ശരീരവും മനസ്സൊക്കെ കൂളാക്കാൻ പറ്റിയ നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ് ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോണത്. ഒരൊറ്റ തവണ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ പിന്നെ എപ്പോഴും ഇത് തന്നെ ഉണ്ടാക്കും കേട്ടോ. സിമ്പിളാണ്, എന്നാൽ നല്ല ഹെൽത്തി ഡ്രിങ്കാണ്. ഒരു തുള്ളി പഞ്ചസാര നമ്മൾ ഈ ഒരു ജ്യൂസിൽ ചേർക്കുന്നില്ല. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് ഞാനിതവിടെ കക്കരിക്കയാണ് എടുത്തിട്ടുള്ളത്. സാധാരണ നമ്മളെല്ലാവരും കക്കരിക്ക വെച്ചിട്ട് ജ്യൂസൊക്കെ റെഡിയാക്കാറുണ്ടല്ലേ. അതൊരു ഒന്നെങ്കിൽ ഒരു ഗ്രീൻ കളറായിരിക്കും, അല്ലെങ്കിൽ വൈറ്റ് കളറായിരിക്കും. പക്ഷേ ഇന്നത്തെ നമ്മുടെ ജ്യൂസിൻ്റെ കളറ് കണ്ടോ നിങ്ങൾ? അത്രയും ഹെൽത്തി ആയിട്ടാണ് ഈ ഒരു ജ്യൂസ്. പ്രത്യേകിച്ച് ഈ ഒരു പൊള്ളുന്ന ചൂടിൽ ഇതുപോലെ ഒരു ഒരൊറ്റ ഗ്ലാസ് കിട്ടിയാൽ മതി, അത് വലി ഒറ്റയടിക്ക് തന്നെ വലിച്ചു കുടിക്കുകയും ചെയ്യും. അത്ര രുചിയാണ് കേട്ടോ. അപ്പം നമ്മൾ കക്കരിക്കയുടെ തൊലി ഒരു പീലർ ഉപയോഗിച്ചിട്ടോ കത്തി ഉപയോഗിച്ചിട്ടോ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ചെറുതായിട്ട് ഈ ഒരു കക്കരിക്കയൊക്കെ ഒന്ന് വട്ടത്തിലിങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിന്നിവിടെ ഒന്നര കിലോ കക്കരിക്കയാണ് എടുത്തിട്ടുള്ളത്. അതിനുള്ള ഇൻഗ്രീഡിയൻ്റാണ് ബാക്കി കാര്യങ്ങളൊക്കെ പറയണത്. കക്കരിക്ക മുഴുവനായിട്ട് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ദാ ഇതുപോലെ നമ്മളൊന്ന് കട്ട് ചെയ്താൽ, അപ്പോൾ ആ ഫസ്റ്റ് കട്ട് ചെയ്യുന്ന ഭാഗവും അതുപോലെ തന്നെ ആ ലാസ്റ്റ് പോയിൻ്റ് ആ ഒരു ഭാഗമൊക്കെ ചെറിയ രീതിയിൽ കയ്പ്പ് രസം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കി കൊടുക്കാം. കട്ട് ചെയ്ത് വരുമ്പോഴാണ് ഇടയ്ക്കൊക്കെ ചെറിയ എന്തോ ഒരു കളർ വ്യത്യാസം കേട്ടോ, കേട് വന്നതല്ല, എന്തോ അറിയില്ല. അപ്പം അതൊക്കെ ദാ ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമ്മളെടുത്തിട്ടുണ്ട്, പൂർണ്ണമായിട്ടൊന്നും ഒഴിവാക്കിയിട്ടില്ല. ആ കേട് വന്നിട്ടുള്ള ഭാഗം അങ്ങോട്ട് ഒഴിവാക്കി ദാ ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു ഹെൽത്തി ജ്യൂസ് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അത്രയും ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. സാധാരണ നമ്മൾ കക്കരിക്ക ജ്യൂസൊക്കെ റെഡിയാക്കുന്നതിനേക്കാൾ ഇരട്ടി രുചിയാണ് ഇതുപോലെ റെഡിയാക്കുമ്പോൾ. അരിഞ്ഞു വെച്ചിട്ടുള്ള കക്കരിക്കയെല്ലാം ഒരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ജ്യൂസിലോട്ട് മധുരത്തിന് ആവശ്യത്തിന് ചേർക്കുന്നത് ഈത്തപ്പഴമാണ് കേട്ടോ. നമ്മുടെ ഈത്തപ്പഴം ഏകദേശം ഞാനിവിടെ ഒരു അരക്കപ്പോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്രത്തോളമാണോ മധുരം വേണ്ടത് അതിനനുസരിച്ച് ഈന്തപ്പഴം ചേർക്കാം. നമുക്കെല്ലാവർക്കും അറിയാം ഈന്തപ്പഴത്തിലൊക്കെ ഒത്തിരി വൈറ്റമിൻസ് ഉണ്ട്. പ്രത്യേകിച്ച് നമ്മൾ രക്തം വർദ്ധിക്കാനും അയേണിൻ്റെ കുറവുള്ള ആൾക്കാർക്കും നോമ്പ് നോറ്റ ആ ക്ഷീണം മാറാനും അതുപോലെ തളർച്ചയൊക്കെ മാറാനും നല്ല ആക്റ്റീവോട് കൂടിയിട്ടിരിക്കാനൊക്കെ ഒരുപാട് നല്ലതാണ് നമ്മുടെ ഈത്തപ്പഴം. അപ്പോൾ പൊതുവേ നമ്മൾ എല്ലാ ജ്യൂസുകളിലും പഞ്ചസാര ഒഴിവാക്കിയിട്ട് ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഈന്തപ്പഴം വെച്ചിട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ എല്ലാം കൊണ്ടും വളരെ നല്ലതാണ്. ഞാനത് വെള്ളത്തിലൊന്ന് കുതിർക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് ചേർക്കാൻ പോകുന്നത് ഒരു നാലോ അഞ്ചോ ക്യാരറ്റ് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒരു കാ കിലോ ക്യാരറ്റ് ഉണ്ടാവും. അതിൻ്റെ തൊലി ഒരു പീലർ വെച്ചിട്ട് കളഞ്ഞതിന് ശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് മൂന്നും ചേർന്നിട്ടാണ് ഇന്ന് നമ്മൾ ഈ ഒരു ജ്യൂസ് റെഡിയാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് ഒത്തിരി ആരോഗ്യ ഗുണങ്ങൾ കൂടി ഉണ്ട് കേട്ടോ. ടേസ്റ്റിലുപരി ആരോഗ്യ ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ എല്ലാ പ്രോബ്ലം പ്രോബ്ലംസൊക്കെ മാറി സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റായിട്ട് വെട്ടിത്തിളങ്ങാനും മുടിക്കും കണ്ണിനും ഒക്കെ ക്യാരറ്റ് വളരെ ഉത്തമമാണ്. അപ്പോൾ ഷുഗറുള്ള ആൾക്കാർക്ക് ക്യാരറ്റ് കഴിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കും. നമ്മൾ ഒരൊറ്റ ഗ്ലാസ്സിനല്ല ഈ ഒരു കാ കിലോ എടുക്കുന്നത്. അത്യാവശ്യം ഒരു, ഞാൻ പറഞ്ഞല്ലോ, അത്യാവശ്യം കൂടുതൽ തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതിനനുസരിച്ച് ഒരു ഒരു ക്യാരറ്റ് വെച്ചൊക്കെ ഒരു ദിവസം കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അതുപോലെ തന്നെ ഷുഗറുള്ള ആൾക്കാർക്ക് ഒരു മൂന്ന് ഈത്തപ്പഴം അല്ലെങ്കിൽ ഒരു നാല് ഈത്തപ്പഴം വെച്ചിട്ട് ഡെയിലി കഴിക്കാം കേട്ടോ. അതൊക്കെ ഡോക്ടേഴ്സിൻ്റെ സജസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. നമുക്ക് ആ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ഇച്ചിരി മധുരം കൂട്ടിയൊക്കെ ജ്യൂസൊക്കെ കഴിക്കാഞ്ഞാലേ വല്ലാത്തൊരു ഒരു ബുദ്ധിമുട്ടാണ്, സങ്കടമാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുക്കട്ടോ അവർക്ക്. അപ്പം അതുപോലെ തന്നെ ക്യാരറ്റ് ഞാനൊരൊറ്റ വിസിലൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഒത്തിരി വിസിലടുപ്പിക്കണ്ട. നമ്മൾ ക്യാരറ്റിലുള്ള വൈറ്റമിൻ എ അത് നഷ്ടപ്പെടും ഒരുപാട് വെന്തുടഞ്ഞു പോയാൽ. അപ്പോൾ ആ ഒരു പച്ച സ്മെല്ല് മാറുന്ന വരെ ഒരൊറ്റ വിസിലടുപ്പിച്ചതിന് ശേഷം ചൂടാറിയിട്ട് ദാ നമ്മൾ മിക്സീൻ്റെ ജാറിലോട്ട് നമ്മൾ ആദ്യം നമ്മൾ കക്കരിക്ക ചേർത്ത് കൊടുത്തു. അതിനുശേഷം ക്യാരറ്റ്, പിന്നെ നമ്മൾ കുറച്ച് നമ്മുടെ ഈന്തപ്പഴം വെള്ളത്തിൽ കുതിർത്തിയതും പിന്നെ ആവശ്യത്തിനുള്ള നല്ല കട്ടപ്പാലാണ്, നല്ല തണുത്ത കട്ടപ്പാൽ, കുറച്ച് ഐസ് ക്യൂബ്, കുറച്ച് പാലോ അല്ലെങ്കിൽ പച്ചവെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് ഇങ്ങോട്ട് അടിച്ചു കൊണ്ടുവരിക. ഈന്തപ്പഴം കുറച്ച് നേരത്തെ തന്നെ വെള്ളത്തിൽ കുതിർത്ത് വെക്കുകയാണെങ്കിൽ കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ല ഫൈനായിട്ട് നമുക്ക് അടിച്ച് കിട്ടും. നല്ല രീതിയിൽ അടിച്ചു കൊടുത്തപ്പോൾ ഇതിൻ്റെ കളർ കണ്ടല്ലോ, ആ ഒരു കാണാനും മൊഞ്ചാണ്, ഒപ്പം തന്നെ ആരോഗ്യത്തിനും ഒത്തിരി ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇതുപോലെ കക്കരിക്ക ജ്യൂസൊക്കെ ഡെയിലി നിങ്ങൾ ശീലമാക്കുകയാണെങ്കിൽ നമ്മൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് രോഗങ്ങളെ തൊട്ടും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഒക്കെ ഈന്തപ്പഴത്തിന് പ്രത്യേക കഴിവുണ്ട്. പരമാവധി പഞ്ചസാര ഒഴിവാക്കുക. അതിന് ശേ അതിൻ്റെ പകരമായിട്ട് നമുക്ക് ഈന്തപ്പഴം ചേർത്തിട്ട് ഇതുപോലെ നല്ല ആരോഗ്യപരമായിട്ടുള്ള ജ്യൂസുകളൊക്കെ റെഡിയാക്കുകയാണെങ്കിൽ അത്യാവശ്യത്തിന് മധുരം ഉണ്ടാവും, നമ്മുടെ ആരോഗ്യത്തിന് യാതൊരു കോട്ടവും തട്ടൂല കേട്ടോ. അപ്പോൾ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർക്ക് അരിപ്പയിൽ വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കാം. ചെറിയ രീതിയിൽ തരികളൊക്കെ ഉണ്ടാവും, നമ്മൾ ആ ഈന്തപ്പഴത്തിൻ്റെ തോലൊന്നും കളഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ആ ഒരു തോലൊക്കെ ഉണ്ടാവും, അതിൻ്റെ ആ ഒരു ചണ്ടി പോലെയൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒരു അരിപ്പ വെച്ചിട്ട് വേണമെങ്കിൽ ഒന്ന് അരിച്ച് മാറ്റാം. അങ്ങനെയൊക്കെ ആകുമ്പോൾ കുടിക്കാനായിട്ട് നല്ല ഒരു ഇതാണല്ലോ. മറ്റേതിങ്ങനെ ഇടയിൽ കഷ്ണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് കുടിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടാണല്ലേ. നല്ല രുചിയുണ്ട് കേട്ടോ. ഒരു തവണ ചെയ്ത് നോക്കിയാൽ പിന്നെ എപ്പോഴും ഇതുപോലെ തന്നെ ചെയ്യുള്ളൂ.
അപ്പോൾ അതാ ഞാൻ അരിപ്പ് വെച്ചിട്ട് മുഴുവൻ ജ്യൂസും നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുകയാണ്. ഒത്തിരി ചണ്ടിയൊന്നുമില്ല, നമ്മളാ ഒരു ഈന്തപ്പഴത്തിൻ്റെ ആ ഒരു തൊലി മാത്രമേ ഉള്ളൂ കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ക്യാരറ്റ് ചേർക്കുമ്പോൾ അതിൻ്റെ ആരോഗ്യഗുണങ്ങൾ കിട്ടും, ഈന്തപ്പഴത്തിൻ്റെയും കിട്ടും, ഒപ്പം നമ്മുടെ കക്കരിക്കയുടെയും കിട്ടും. മൂന്നിൻ്റെയും ഗുണങ്ങൾ നമ്മൾ ശരീരത്തിന് കിട്ടുകയല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് എല്ലാവരും കമൻറ്റ് കൂടെ ഒന്ന് അറിയിക്കുക. മുഴുവനും ഞാൻ എന്താ ഇതുപോലെ അരിപ്പിയിലിട്ടിട്ട് ഒന്ന് അരിച്ച് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ജഗ്ഗിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. ഒരുപാട് തിക്കായിട്ടല്ല, എങ്കിലോ ഒരുപാട് ലൂസും അല്ല, ആ ഒരു രണ്ടിൻ്റെയും ഇടയിലാണ് കേട്ടോ. അപ്പം നമുക്ക് ആ ദാഹിച്ച് വലഞ്ഞ് നിൽക്കുന്ന നേരത്തെ ഇതുപോലെ ഒരൊറ്റ ഗ്ലാസ് നല്ല തണുത്ത ജ്യൂസൊക്കെ കിട്ടുകയാണെങ്കിൽ ആർക്കൊക്കെ അത് ഇഷ്ടമല്ലാത്തല്ലേ, എല്ലാവരും കുടിച്ചോളും. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാവും ഇതിൻ്റെ ടേസ്റ്റ്. മുകളിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കസ്കസൊക്കെ കുതിർത്തിയൊക്കെ ഇട്ട് കൊടുക്കാം. പക്ഷേ ഞാനതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലാതെ തന്നെ നല്ല രുചിയുണ്ടായിരുന്നു. നമ്മളിവിടെ ഒട്ടും പഞ്ചസാര ചേർക്കാതെയാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ പഞ്ചസാര ചേർക്കണം എന്നുള്ളവർക്ക് അതിനാവശ്യത്തിനുള്ള പഞ്ചസാരയൊക്കെ ചേർത്തിട്ടും റെഡിയാക്കാം. എങ്കിലും നമ്മൾ ഹെൽത്തി ആയിട്ട് റെഡിയാക്കുമ്പോൾ ഇതുപോലെ കുറച്ച് ഈന്തപ്പഴമൊക്കെ മധുരത്തിന് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇന്ന് ഞാൻ പത്തിരിയും കറിയൊന്നും റെഡിയാക്കിയിട്ടില്ല. അതിന് പകരം ഇത്തിരി ബിരിയാണിയാണ് കേട്ടോ ചെയ്തത്. ചിക്കൻ ബിരിയാണി റെഡിയാക്കി. അതിൻ്റെ ഒപ്പം നമ്മുടെ സ്പെഷ്യൽ ജ്യൂസും കുറച്ച് ഫ്രൂട്ട്സും അങ്ങനെയൊക്കെയാണ് കേട്ടോ. എന്നും ഇപ്പോൾ പത്തിരി വാട്ടലും കുഴക്കലൊന്നും നടക്കണ കാര്യമല്ല, ഇടയ്ക്കിടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ചേഞ്ച് വേണ്ടേ. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലൊരു ഹെൽത്തി ജ്യൂസൊക്കെ നിങ്ങളും റെഡിയാക്കി നോക്കിയിട്ട് ഒന്ന് കമൻറ്റ് കൂടെ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കുക. അതുപോലെ നമ്മുടെ വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്ക് കൊടുത്ത് ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇൻഷാ അല്ലാ നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.